മലയാള സീരിയൽ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട പരമ്പരയാണ് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന പാർവതി. വളരെ വ്യത്യസ്തമായ കഥാപ്രമേയമാണ് പാർവതി എന്ന സീരിയലിൻ്റേത്. അതുകൊണ്ട് തന്നെ പരമ്പരയ്ക്ക് നിരവധി ആരാധകരെയാണ് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകർ ഏറെയാണ്. സീ കേരളം ചാനലിലെ സീരിയലുകളെല്ലാം തന്നെ വളരെ വ്യത്യസ്തമായ കഥാപശ്ചാത്തലം തന്നെയാണ്. ഇതുവരെ ആരും പറയാത്ത കഥകളിലൂടെ പറഞ്ഞു പോകുന്ന പരമ്പരകൾക്ക് ആരാധകരും ഒരുപാടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പാർവതി സീരിയലിൽ നിന്നും ഏറെ സങ്കടപ്പെടുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പാർവതി എന്ന സീരിയലിലെ നായികയായ പാർവതിയുടെ വേഷത്തിലെത്തിയിരുന്നത് niyuktha Prasad എന്ന തുമ്പപ്പൂ എന്ന സീരിയലിലൂടെയാണ് താരം മലയാള മിനി സ്ക്രീൻ ലോകത്തേക്ക് എത്തുന്നത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന തുമ്പപ്പൂ എന്ന സീരിയലിലെ നായികയായിരുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് മൃദുല വിജയ് ആയിരുന്നു. എന്നാൽ മൃദുല വിജയ്ക്ക് പിന്നീട് അഭിനയിക്കാൻ ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ട് niyuktha Prasad ആയിരുന്നു പിന്നീട് തുമ്പപ്പൂ എന്ന സീരിയലിലെ നായികയായി എത്തിയത്. അന്നു മുതൽ മലയാളികളുടെ മനസ്സിലേക്ക് ചേക്കേറിയതാണ് niyuktha Prasad. ഒരു അഭിനേത്രി മാത്രമല്ല, മികച്ചൊരു നർത്തകിയും മികച്ചൊരു മോഡലും കൂടിയാണ് niyuktha. ദുബായിലാണ് താരം ജനിച്ചതും വളർന്നതും. വളരെ ബോൾഡും മലയാളത്തിൽ തുളുമ്പി നിൽക്കുന്ന മുഖവുമുള്ള നിയുക്തയെ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്നാൽ ഇപ്പോൾ ഇതാ പാർവതി സീരിയലിൽ നിന്നും വരുന്ന ഞെട്ടിക്കുന്ന ആ വാർത്ത, പരമ്പരയിൽ നിന്നും പാർവതി എന്ന നായികയെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന niyuktha Prasad പിന്മാറി എന്നുള്ളതാണ്. പകരം പുതിയൊരു താരം എത്തുകയും ചെയ്തു. ഈ വാർത്ത പ്രേക്ഷകരിൽ ഏറെ ഞെട്ടലാണ് ഉളവാക്കിയിരിക്കുന്നത്. ഇത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും പാർവതിയായി മറ്റൊരു താരത്തെ ഞങ്ങൾക്കൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്നാണ് പല പ്രേക്ഷകരുടെയും അഭിപ്രായം. പാർവതി സീരിയലിന്റെ പ്രൊമോ വീഡിയോയ്ക്ക് താഴെയെല്ലാം ഒരുപാട് കമൻസുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പാർവതിയായി ഇപ്പോൾ അഭിനയിക്കാൻ എത്തിയിരിക്കുന്നത് ലക്ഷ്മി സുരേന്ദ്രൻ. ആനന്ദരാഗം എന്ന സീരിയലിലെ ഒരു കഥാപാത്രം അവതരിപ്പിച്ചിരുന്ന താരമാണ് ലക്ഷ്മി. niyuktha പ്രസാദിന്റെ സോഷ്യൽ മീഡിയ പേജിലെല്ലാം നിരവധി പ്രേക്ഷകരാണ് താരത്തിനോട് എന്തുകൊണ്ടാണ് പരമ്പരയിൽ നിന്ന് പിന്മാറിയത്, തിരിച്ചു വരുമോ എന്നൊക്കെ ചോദിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാമുള്ള മറുപടിയായി താരം തന്നെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. പാർവതിയായി ഇനി ഞാൻ ഉണ്ടാകില്ല. കാരണം മറ്റൊന്നുമല്ല, എനിക്ക് ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോകേണ്ടതുണ്ട്. ഡോക്ടറേറ്റ് എടുക്കണം, അങ്ങനെയൊക്കെയാണ് എൻ്റെ ലക്ഷ്യങ്ങൾ. അതുകൊണ്ട് തന്നെ പാർവതി സീരിയൽ ഇനി എനിക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. എന്നെ ഇത്രയധികം സ്നേഹിച്ച നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൽ തൊട്ടുള്ള നന്ദി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കുറിപ്പാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പ്രേക്ഷകരെയാണ് ഇത് വളരെയധികം നിരുത്സാഹപ്പെടുത്തിയിരിക്കുന്നത്. പാർവതിയെ കണ്ടുകൊണ്ട് മാത്രം സീരിയൽ കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടായിരുന്നു. എന്നാൽ പാർവതി പോയതോടുകൂടി ഇനി പരമ്പര കാണുന്നില്ല എന്ന് പറയുന്നവരാണ് കൂടുതൽ പേരും. പാർവതി ഇനി തിരിച്ചു വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഇനി തനിക്ക് സീരിയലിലേക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല എന്നാണ് niyuktha Prasad നൽകിയിരിക്കുന്ന മറുപടി. ഇനി നിങ്ങൾ പുതിയ പാർവതിയെ അക്സെപ്റ്റ് ചെയ്യണമെന്നും താരം പറയുന്നു.